സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് chelakkara ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ അനുസ്മരണ യോഗം നടത്തി. നെഹ്റുവിന്റെ ഛായാചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് യോഗത്തിന് തുടക്കം കുറിച്ചത്. മുൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും പുലാക്കോട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ സന്തോഷ് ചെറിയാൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം സുദേവൻ പള്ളത്ത്, രാധാകൃഷ്ണൻ കെ, കെ വി ശശികുമാർ, ഗോപൻ നമ്പ്യാത്ത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഭാരതത്തിന്റെ ശില്പിയുമായിരുന്ന ഏറ്റവും ആദരണീയനായ ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം അറുപതാം ചരമ വാർഷിക ദിനം ആചരിക്കുന്ന ഈ സ- സന്ദർഭത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വ മൂല്യങ്ങൾക്കും അതുപോലെ തന്നെ ഇന്നത്തെ ഭാരതത്തിന്റെ എല്ലാവിധത്തിലുള്ള ആധുനികവൽക്കരണത്തിനും നാന്ദി കുറിച്ച മഹാരഥന്മാരിൽ ലോകത്തെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ പങ്കാളിത്തം വഹിച്ചിട്ടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളിൽ തന്നെ അറിയപ്പെടുന്ന വിധത്തിൽ സാമൂഹിക രാഷ്ട്രീയ രംഗത്തും അതുപോലെ തന്നെ മതേതര ജനാധിപത്യ മൂല്യങ്ങൾക്കും കാവലും സുരക്ഷയും നൽകിയ ദീപ്തമായ ആ സ്മരണകൾക്ക് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ ഈ സമയം വിനിയോഗിക്കുകയാണ്. എല്ലാവരും മുൻ പ്രധാനമന്ത്രിയുടെ ആ അനുസ്മരണയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ ഇന്ത്യയുടെ ജനാധിപത്യ കാവലിനും സംരക്ഷകരായി മാറുവാൻ ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുവാൻ സാധ്യമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
C C V news, Chelakkara.